നമസ്കാരം. കാര്യങ്ങൾ കൈവിട്ടതറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സഖാക്കന്മാരും വാവിട്ട് കരയുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു പാർട്ടിയെയോ വ്യക്തിയെയോ അപമാനിക്കാനോ അധിക്ഷേപിക്കാനോ പാടുണ്ടോ? നിങ്ങളുടെ വേട്ടയാടൽ കണ്ട് നെഞ്ചുരുകയാണ് ഞങ്ങൾക്ക്. പഠിച്ച പണി പതിനെട്ടും പയറ്റി എട്ട് നിലയിൽ അത് പൊട്ടുകയും ചെയ്തു. ആ സി പി എമ്മിന് ഇരുട്ടടിയായി വന്ന പാനൂർ ബോംബ് സ്ഫോടന കേസിൽ അവസാനത്തെ ക്യാപ്സ്യൂളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം സഖാക്കന്മാരും നേതാക്കന്മാരും. പാനൂർ സ്ഫോടനം അത് സി പി എമ്മിനെ വേട്ടയാടാൻ വേണ്ടി കെട്ടിച്ചമച്ച ഒരു കഥ എന്ന രീതിയിലാണ് സി പി എം നേതാക്കന്മാർ ഉൾപ്പെടെ വിശദീകരണം നൽകുന്നത്. പാനൂരിലെ ബോംബ് നിർമ്മാണ കേസിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതെല്ലാം സി പി എമ്മിനെ തകർക്കാൻ ആരൊക്കെയോ മെനയുന്ന തന്ത്രമാണ് എന്ന രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല എന്നും സംഭവത്തെ സി പി എം തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പാനൂർ സി പി എം ആർക്കെതിരെ കലാപം നടത്താനെന്നും അവിടെ എൽ ഡി എഫിന് വിജയം ഉറപ്പുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ആലപ്പുഴയിൽ പറയുകയുണ്ടായി. എന്നാൽ ഇതിന് പിന്നാലെയാണ് പാനൂരിലെ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ഏഴ് സ്റ്റീൽ ബോംബുകൾ ഉൾപ്പെടെ കണ്ടെത്തുന്നതും സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നതുമെല്ലാം. അറസ്റ്റിലായ ഷിബിൻലാലിനെ തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് കൂടുതൽ ബോംബുകൾ കണ്ടെടുത്തത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലും രണ്ട് ബോംബുകൾ അധികമായി പോലീസ് കണ്ടെടുത്തിരുന്നു. അതിനിടെ കെ എം ഷാജി ഈ ഒരു വിഷയത്തിൽ പ്രതികരണം നടത്തിയത് ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ബോംബ് നിർമ്മിച്ച് കയ്യും കാലും പോയ പാർട്ടി പ്രവർത്തകരെ തള്ളിപ്പറയുന്ന സി പി എം നേതൃത്വം വലിയ അഴിമതികൾ ചെയ്ത പാർട്ടി നേതാക്കളുടെ മക്കളെ തള്ളിപ്പറയുന്നില്ല എന്ന വിമർശനമാണ് മുസ്ലിം ലീഗ് നേതാവായ കെ എം ഷാജി ഉയർത്തിയിരിക്കുന്നത്. ഇത്തവണ കാര്യമായി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചില്ല എങ്കിലും പാർട്ടിയുടെ ചിഹ്നം എലിപ്പെട്ടിയായി പോകുമെന്ന് എ കെ ബാലൻ ആശങ്കപ്പെടുമ്പോൾ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നം ബോംബാക്കിയാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് ഷാജി പരിഹസിക്കുകയുണ്ടായി. നേതാക്കളുടെ മക്കൾ ബോംബുണ്ടാക്കി കയ്യും കാലും കളയാൻ പോകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയ ഷാജി പകരം അവർ പണമുണ്ടാക്കാനാണ് പോകുന്നതെന്നും അഭിപ്രായപ്പെട്ടു. കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ അപകടത്തിൽപ്പെട്ടവരെ തള്ളിപ്പറഞ്ഞ സി പി എം വലിയ കുറ്റകൃത്യം നടത്തിയ മുഖ്യമന്ത്രിയുടെ മകളെ ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നതുൾപ്പെടെ തെളിവ് സഹിതമാണ് ചൂണ്ടിക്കാട്ടിയത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.